പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ദൈവം പറഞ്ഞത് നിങ്ങൾക്കനുസരിക്കാൻ പറ്റിയാൽ ഈ സീസണിൽ വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പല വ്യക്തികളും ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുകയാണ്. മുന്നോട്ട് പോകണമെന്നുണ്ട് ബ്രദറെ, പക്ഷെ മുന്നോട്ട് ഒരു സ്റ്റെപ്പുകൾ പോലും വെക്കുവാൻ കഴിയുന്നില്ല. അതിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇന്ന് പ്രാർത്ഥിച്ചോ, ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. നിങ്ങളുടെ ചരിത്രത്തെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവവചനത്തിൽ ഇങ്ങനെ സ്റ്റക്കായി കടന്ന ഒരുപാട് വ്യക്തികളുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ദൈവിക ടൈമുമായി ബന്ധപ്പെട്ടിട്ടാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന ഈ അനുഭവത്തിൽ കൂടി നീ കടന്നു പോകുന്നതെങ്കിൽ ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. ഇന്ന് ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായ വിടുതൽ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്ന കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. കുറച്ച് യാത്രകളുടെ തിരക്കും അതിനനുബന്ധമായ പല കാര്യങ്ങൾ നടന്ന കാരണമാണ് നമ്മൾക്ക് വീഡിയോ ഉണ്ടാകാതിരുന്നത്. എന്നാൽ ദൈവം അനുവദിക്കുന്ന പക്ഷം ഇന്ന് തൊട്ട് റെഗുലറായി ഈ ചാനലിലൂടെ ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നമ്മൾ കൈമാറുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ഒരു ശക്തമേറിയ ദൈവശബ്ദം. എനിക്കറിയാം പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇതൊരു കണ്ണു തുറക്കുന്ന ഐ ഓപ്പണിംഗ് മെസ്സേജ് ആയിരിക്കും, വിടുതലിന് കാരണമായി തീരുമെന്ന് എനിക്ക് ഉറപ്പാണ്. തുടക്കം തൊട്ട് അവസാനം വരെ ഈ സന്ദേശം കേട്ടോ. ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത് ഒബീഡിയൻസ് റിലീസ് ഗോഡ്സ് പവർ. ദൈവത്തോടുള്ള അനുസരണം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവപ്രവർത്തികൾക്ക് കാരണമാകുമെന്നുള്ള ദൈവിക സന്ദേശമാണ് എന്നെ ഏൽപ്പിച്ചത്.
ആമേൻ. നമുക്കറിയാം, അനുസരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമ്മൾക്ക് ഇഷ്ടമല്ലാത്തൊരു മേഖലയാണെങ്കിൽ നമ്മൾ വളരെയധികം ഞെരുങ്ങും. ദൈവം എല്ലാ കാര്യങ്ങളും എപ്പോഴും ചെയ്യുന്നത് ദൈവത്തിന് ദൈവത്തിൻ്റെതായൊരു വേയുണ്ട്. ആമേൻ. അതൊരു പക്ഷം നിനക്കിഷ്ടപ്പെടണമെന്നില്ല. ഇന്ന് എനിക്കറിയാം, ഈ സന്ദേശം ആയിരങ്ങൾ കേൾക്കും. ആയിരത്തിൽ പല വ്യക്തികൾക്കും ഇന്ന് കടന്നു പോകുന്ന അനുഭവം ഇഷ്ടപ്പെടാത്തവരാണ്. ആമേൻ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എനിക്കൊന്ന് വിടുതൽ കിട്ടിയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സന്ദേശം കേൾക്കുന്നവരുണ്ട്. അതിലൊരു വ്യക്തിയാണെങ്കിൽ നിന്നോടുള്ള ദൂതിതാണ്, അവിടെ ദൈവമായിട്ടാണ് നിന്നെ കൊണ്ടുവന്നതെങ്കിൽ ആ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി പദ്ധതിയുണ്ടെങ്കിൽ നീ പിറുപിറുക്കരുത്, നീ പുറകോട്ട് പോകരുത്. ദൈവത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. നിന്റെ ജീവിതത്തിൽ നിന്ന് ആ പർട്ടിക്കുലറാകുന്ന സാഹചര്യത്തിൽ നിന്ന് നീ പുറത്തു വരുമ്പോൾ നിനക്ക് പോലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ വലിയ ഉയർച്ചകൾ നൽകി തന്ന് എന്റെ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഈ സന്ദേശം ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. ദൈവം നടത്തുന്ന വഴികൾ അത് അതിശയമാണ്. അതൊരു മനുഷ്യന് ആ പർട്ടിക്കുലർ മൂമെന്റിൽ മനസ്സിലാകയില്ല. ആ കടഭാരം, ആ രോഗവും കടഭാരവും ഒന്നും ദൈവം തരുന്നതല്ല. ആമേൻ. പക്ഷെ നിങ്ങളെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പാതയുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാൽ ആ മരുഭൂമിയിൽ നിനക്ക് വിശ്വസ്തനായിരിക്കാൻ പറ്റുമോ? ആ വേദനയുടെ നടുവിൽ പിറുപിറുക്കാതെ ദൈവമുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമോ? അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാൻ ഇന്ന് പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 1 തൊട്ട് 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യോശുവയെ ദൈവം അവൻ മരുഭൂമിയിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അവന്റെ മുൻപിലെ ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു യെരീഹോ മതിൽ എന്നറിയപ്പെടുന്ന ആ വലിയ മതിൽ.
ആമേൻ. ദൈവത്തിന് വേണമെങ്കിൽ ആ മതിലിനെ ഒറ്റയടിക്ക് ഇല്ലാതെയാക്കി തീർക്കാൻ പറ്റും. എന്നാൽ ദൈവം പറയുന്നത്, ഈ വലിയ മതിലിനെ നീ 7 ദിവസം ചുറ്റണം, 7 പ്രാവശ്യം ചുറ്റണം. ആമേൻ. ചോദിക്കാൻ വേണമെങ്കിൽ യോശുവയ്ക്കും കൂട്ടർക്കും ചോദിക്കാം, ഞങ്ങൾ ചുറ്റാതെ തന്നെ നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റില്ലേ? ഇന്ന് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ചോദ്യം ചെയ്യാതെ അതിന്മേൽ ഒരു ദൈവഹിതമുണ്ട് എന്ന് നിനക്ക് തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ നിനക്ക് ഇരിക്കാൻ പറ്റിയാൽ, പ്രിയരെ, ഈ സീസൺ നിന്റേതായിരിക്കുമെന്ന് ചിലരോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി ഞാൻ ദൈവിക ദൂതിനെ കൈമാറുകയാണ്. 7-ാം ദിവസം അതിരാവിലെ എഴുന്നേറ്റ് 7 പ്രാവശ്യം മതിലിനെ ചുറ്റുമ്പോൾ അവർക്കറിഞ്ഞുകൂടാ ഈ മതിൽ നേരെ നിലം പതിയുമോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൂടാ. ഇതിനു മുമ്പ് അങ്ങനെ ഒരു ദൈവപ്രവൃത്തി അവർ കണ്ടിട്ട് പോലുമില്ല. എന്നാൽ ദൈവം പറഞ്ഞു, അത് യോശുവയും കൂട്ടരും അതുപോലെ തന്നെ അനുസരിച്ചു. ഇന്ന് ദൈവം എന്തു പറഞ്ഞോ അത് നിനക്ക് അനുസരിക്കാൻ പറ്റിയ വലിയ ദൈവപ്രവർത്തികൾ നിനക്ക് കാണാൻ പറ്റും. ആമേൻ. ഇസ്രായേൽ പൂർണ്ണമായി അനുസരിച്ചു. മതിലുകൾ പൊളിഞ്ഞു വീണു, മതിലുകൾ തകർന്നു വീഴുവാനിടയായി തീർന്നു. ദൈവത്തെ അനുസരിക്കുമ്പോൾ, ദൈവവചനത്തെ നിങ്ങൾ അനുസരിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വലിയ വിജയങ്ങൾ നിങ്ങൾ നേടുകയാണ്. ഈ സീസണിൽ നിങ്ങളുടെ മരുഭൂമി യാത്രയുണ്ടല്ലോ. ആമേൻ. ബ്രദറെ, മൊത്തം പരാജയമാകുന്ന ലൈഫ് ഉണ്ടല്ലോ. എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ് ബ്രദറെ, ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒന്നുമില്ല, സീറോയാണ്. ഈ രാജ്യത്തിൽ ഞാൻ കടന്നു വന്നു, വലിയ പ്രതീക്ഷയോടെയാണ് ഞാൻ കടന്നു വന്നത്. എന്നാൽ ഇന്നത്തെ എന്റെ സ്ഥിതി എന്ന് പറയുന്നത് സീറോയാണ്. ദൈവത്തിന് നിന്റെ ജീവിതത്തെപ്പറ്റി വ്യക്തമായ പ്ലാൻ ഉണ്ടെന്ന്, വ്യക്തമായ പദ്ധതി ഉണ്ടെന്ന് ദൈവാത്മാവ് ചിലരോട് ശക്തമേറിയ ദൈവിക ദൂതനെ കൈമാറുകയാണ്.
ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി. പ്രത്യേകിച്ച് ആത്മഹത്യയുടെ വക്കിലൊക്കെ ഇരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. മരിച്ചാൽ കൊള്ളാമെന്നുള്ള ചിന്തയോടുകൂടിയൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളോടുള്ള ദൂത്, നിങ്ങൾക്ക് ആ വിഷയത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. എൻ്റെ ശുശ്രൂഷയിൽ അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്, മരണത്തിന്റെ വക്കിൽ നിന്നുകൊണ്ട് ഈ സന്ദേശം കേട്ടിട്ട് ലൈഫിലേക്ക് തിരിച്ചു വന്നവർ. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്ന് ആ മരണം മാറി യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ജീവൻ കടന്നു വരികയാണ്. എന്റെ യേശുവിന് ഏതു വിഷയത്തെയും ഡീല് ചെയ്യാൻ പറ്റും. ആമേൻ. യേശുക്രിസ്തുവിന്റെ അടുക്കൽ ആരൊക്കെ ആവശ്യബോധത്തോടു കൂടി കടന്നു വന്നിട്ടുണ്ടോ, ഒറ്റ വ്യക്തികൾ പോലും നിരാശയോടുകൂടി മടങ്ങിപ്പോകുന്നത് ദൈവവചനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയില്ല. ആവശ്യബോധത്തോടുകൂടി വന്നവർ അവരെ എല്ലാവരും ദൈവപ്രവൃത്തി കണ്ടിട്ടേ മടങ്ങിപ്പോയിട്ടുള്ളൂ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും അതേ യേശു ജീവിക്കുന്നു. അതേ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ആമേൻ. ഷാറാബ ചൽബ്രബാല ഘടകസി. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവ പ്രവർത്തികൾ ദൈവം ചെയ്യുകയാണെന്ന് പകൽക്കാലം. ഏത് സമയത്താണ് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതേ സമയത്ത് തന്നെ ദൈവ പ്രവർത്തികൾ നിങ്ങളുടെ ഭവനത്തിനകത്ത് യേശു ചെയ്യുകയാണ്. ആമേൻ. ഞാൻ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങളേക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രീശൽ എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണ്. ഞാൻ പറഞ്ഞ പോലെ അനുസരണം ദൈവപ്രവൃത്തിയെ കൊണ്ടുവരും. ഏലിയാവിനെ വിധവയുടെ അടുക്കലേക്ക് അയക്കുന്ന ഒരു ഭാഗം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 8 തൊട്ട് 16 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആമേൻ. പ്രവാചകൻ വിധവയുടെ അടുക്കലേക്ക് കടന്നു പോകുമ്പോൾ ദൈവമാണ് പ്രവാചകനോട് പറഞ്ഞത്, ഏലിയ പ്രവാചകനോട് പറയുന്നത്, നിന്നെ കാക്കേണ്ടതിന് വേണ്ടി, നിനക്കു വേണ്ടി കരുതേണ്ടതിന് വേണ്ടി ഞാൻ അവിടെ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. ആമേൻ. വലിയ പ്രതീക്ഷയോടുകൂടി വിധവയുടെ ഭവനത്തിലേക്ക് ഏലിയാവ് കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ഉള്ളത് കഴിച്ചിട്ട് മരിക്കുവാൻ വേണ്ടി ആ വിധവ ഇരിക്കുകയാണ്.
ഒരു ഭാഗത്ത് ദൈവമാണ് ഏലിയാവിനോട് പറഞ്ഞത്, നിന്നെ കാക്കേണ്ടതിനും നിന്നെ കരുതേണ്ടതിനും ഞാൻ ആ വിധവയോടാണ് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ആ വിധവയുടെ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ വിധവ മരിക്കുവാൻ വേണ്ടിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് എല്ലാ കാലഘട്ടത്തിലും ദൈവപ്രവർത്തികൾ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം ദൈവത്തിന്റെ പ്രവാചകനെ ആ കുടുംബത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നു. ആ പ്രവാചകൻ വിധവയോട് ചോദിച്ചു, എന്തുണ്ട് നിന്റെ പക്കൽ? അവൾ പറവാനിടയായി തീർന്നു, അവൻ ഒരൽപ്പം അപ്പമുണ്ട്, അല്ലെങ്കിൽ ഒരൽപ്പം മാവുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഞങ്ങളുടെ പക്കലില്ല, അത് കഴിച്ചിട്ട് ഞങ്ങൾ മരിക്കുവാൻ വേണ്ടി പോകുകയാണ്. എന്നാൽ പ്രവാചകൻ പറവാനിടയായി തീർന്നു, അതെനിക്കുണ്ടാക്കി കൊണ്ടുവരിക. ആമേൻ. ലോക മനുഷ്യനാണെങ്കിൽ പറഞ്ഞാനെ ഇതെന്ത് പ്രവാചകനാണ്? എന്നാൽ ദൈവിക പ്രവർത്തികൾ ഇങ്ങനെയേ എല്ലാ കാലഘട്ടത്തിലും വെളിപ്പെട്ടിട്ടുള്ളൂ. അവൾ അത് കയറി അനുസരിച്ചു. മരണത്തിന്റെ വക്കിലിരിക്കുമ്പോഴും ദൈവം പറഞ്ഞത് കയറി അവൾ അനുസരിച്ചത് കൊണ്ട് ആ കുടുംബത്തിലെ ദാരിദ്ര്യം എന്നേക്കുമായി ദൈവം തുടച്ചു മാറ്റി. ഇന്ന് പല വ്യക്തികളും പറയുന്ന എൻ്റെ കുടുംബം വലിയ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിൽ കൂടെയാണ് പാസ്റ്റർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെ ഒരു നിമിഷം കഴിയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: എൻ്റെ യേശുവിന് നിന്റെ സ്ഥിതി മാറ്റാൻ പറ്റും. ആമേൻ. അനുസരണത്തിന്മേൽ വലിയ ദൈവപ്രവർത്തികൾ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കാൻ പറ്റും. യേശുവിന്റെ നാമത്തിലെ കടങ്ങൾ, ആ ദാരിദ്ര്യത്തിന്റെ അനുഭവങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന്, കുടുംബങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവൻ മാറിപ്പോകട്ടെ. 5 അപ്പവും 2 മീനും യേശുവിന്റെ കയ്യിൽ കടന്നു വന്നപ്പോൾ അത് 5000 പേർക്ക് പ്രയോജനമുള്ള രീതിയിലായതുപോലെ ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ദാരിദ്ര്യം മാറ്റി അനേകർക്ക് കൊടുക്കത്തക്ക രീതിയിൽ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റും. ആ മാന്യതയുടെ കരം ചില കുടുംബങ്ങളുടെ മേൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ വരികയാണ്. ദൈവം പറയുന്നത് കയറി നീ അനുസരിക്കുക. ആ അനുസരണത്തിൽ നിനക്ക് വലിയ വിജയങ്ങൾ കിട്ടും. ആ അനുസരണത്തിൽ നിനക്ക് വലിയ ദൈവപ്രവർത്തികൾ കാണാൻ പറ്റും.
പ്രഭാല ഘടകസി. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ദാരിദ്ര്യം മാറട്ടെ, ആ സാമ്പത്തിക വിഷയങ്ങൾ കുരുക്കുകളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. ആ ദൈവപ്രവൃത്തി ഇവരുടെ ഭവനങ്ങളുടെ അകത്ത് വെളിപ്പെട്ടു വരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ആമേൻ. നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രീസിലോ, ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയോടെ ഉണ്ടായിരിക്കും. വലിയ ദൈവപ്രവർത്തികൾ ഈ സീസണിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.